ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം ദാ അവിടെ അവരുടെ റിയൽ 3 ട്രയൽ കഴിഞ്ഞ് അത് അവരുടെ റിയൽ ഓപ്പറേഷനിലേക്ക് പോകുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. നമ്മളിപ്പോൾ കാണുന്നത് അതിന്റെ വേറൊരു ആംഗിൾ ദൃശ്യങ്ങളാണ്. നേരത്തെ കണ്ടത് കുറച്ചുകൂടി അങ്ങേക്കരക്കിൽ നിന്ന് കുറച്ചുകൂടി എന്താണ് അടുത്തുള്ള വിഷ്വലായിരുന്നു. അവിടെ നമുക്കറിയാം ഒരുപാട് പ്രേക്ഷകരെ, അവിടെ അത്ര സുഖമല്ല. അവിടെ വലിയ കാടും മലകളും ഒക്കെയാണ്. നമ്മളവിടെ പോയി നിൽക്കും. അവിടെ ഈ മലകളിലൊക്കെ പല തരത്തിലുള്ള പ്രതിസന്ധികൾ, അത് വന്യമൃഗ രീതിയിലാണെങ്കിലും പല രീതിയിലുള്ള പ്രതിസന്ധികൾ അവിടെയൊക്കെ ഉണ്ട്. പാമ്പും പോലെയുള്ള ക്ഷുദ്രജീവികളൊക്കെയുള്ള മേഖലയാണ്. മാത്രമല്ല പോലീസ് സംവിധാനം അവിടെ ഈ ദൃശ്യങ്ങൾ പുറത്തേക്ക് പോരുന്ന ആഗ്രഹത്തിൽ അവരെ വട്ടം ചുറ്റുന്നുണ്ട്. അങ്ങനെ പല പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് നമ്മുടെ ക്യാമറാമാർ അവിടെ നിൽക്കുന്നത്. അതുപോട്ടെ, ഇപ്പോൾ പറയേണ്ടത് പിന്നെ ഒരു ഘട്ടത്തിൽ നമുക്ക് വിശദമായി നമ്മൾ ഈ ഗംഗാവാലി റിപ്പോർട്ടിംഗ് സമയത്ത് നേരിട്ട പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ പ്രേക്ഷകരോട് ഉറപ്പായും പറഞ്ഞിരിക്കും. ഈ സമയം അതല്ല, അത് പോട്ടെ.
ഹാഷ്മി, ചില വിവരങ്ങൾ ശ്രീകാന്ത് ഇപ്പോൾ പങ്കുവയ്ക്കുന്നുണ്ട്.
ദാ ദൃശ്യങ്ങൾ കാണുകയാണ്.
അതായത് അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഇടപെടാൻ നേവിക്ക് കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നദിയിൽ പ്രത്യേക സുരക്ഷ നേവി ഒരുക്കും. ഈ നേരത്തെ നമ്മൾ പറഞ്ഞ CP4 എന്ന് പറയുന്ന ആ ലൊക്കേഷനിൽ, അതായത് അവിടെയാണ് ഈ നമ്മളുടെ ഈ ട്രക്ക് ഉണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുന്നത്. കോണ്ടാക്ട് പോയിന്റ് 4 ആ ലൊക്കേഷനിലേക്ക് ഇനിയും കൃത്യമായി അവിടേക്കാണ് ഈശ്വർ മാൽപേ ഇനി ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ആ മുളങ്കൂട്ടം അവിടെ എത്തിച്ചത് ബോട്ട് ഉറപ്പിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്, അതിനുവേണ്ടി കൂടിയാണ്. അപ്പോൾ ഈ മുളങ്കൂട്ടം അവിടെ കൊണ്ടുവന്ന് അത് അവിടെ ഉറപ്പിച്ച് അതിന്മേൽ ഈ ബോട്ടിനൊരു പിടിച്ചു നിർത്താൻ വേണ്ടിയായിരിക്കാം അല്ലെ?
എസ് വിജയമാത, ശ്രീകാന്ത് അതിന്റെ വിവരങ്ങളുമായുണ്ട്. ശ്രീകാന്ത് അതിന്റെ വിവരങ്ങളുമായുണ്ട്. ശ്രീകാന്ത്, ഈ CP4-ൽ ബോട്ട് ഉറപ്പിച്ച് മാൽപെ ടീം ഇറങ്ങുമെന്ന് പറയും. അപ്പോൾ എന്തായാലും എത്ര വലിയ ഒഴുക്കാണെങ്കിലും അതിന്റെ ആഴത്തിലേക്ക് ഇറങ്ങുക എന്നുള്ളത് തന്നെയാണ് അവരുടെ തീരുമാനം. ആദ്യ 3 ട്രയലിൽ മാൽപേക്ക് അതിനുള്ള കോൺഫിഡൻസ് കിട്ടുകയും ചെയ്തു. അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത് ശ്രീകാന്ത്?
നിലവിലിപ്പോൾ അവിടെ കൂടിയ ദൗത്യ സംഘത്തോടും അവിടെ കൂടിയ ജനപ്രതിനിധികളോടും ഈശ്വർ മാൽപേ സംസാരിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്, ഞാൻ അവിടെ ഇറങ്ങുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം ആ ജനപ്രതിനിധികളോടും അവിടെ കൂടിയ ദൗത്യ സംഘത്തോടും പറഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്ന വിവരം. അടിയൊഴുക്കുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് തങ്ങൾക്ക് പ്രശ്നമല്ല, തങ്ങൾക്കത് പരിചയമുള്ളതാണ് എന്ന് അദ്ദേഹം അവർക്ക് മറുപടി നൽകി എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഏറ്റവും പുതിയ വിവരമാണ് അത്. അദ്ദേഹത്തിന്റെ പ്രതികരണമടക്കം അല്പസമയത്തിനകം നമുക്ക് നൽകാനും സാധിക്കും.
ഷഫീദ് ഉണ്ടോ? ഷഫീദ് ഉണ്ടെങ്കിൽ നാലാം ഘട്ട ഡൈവ് തുടങ്ങി എന്ന വിവരം ഷഫീദ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ മുള എത്തിച്ചത്.
ഷഫീദിന് കേൾക്കാമോ? നാലാം ഘട്ട ഡൈവിന് മാൽപേ സംഘം, ഈശ്വർ മാൽപേ ഇറങ്ങി അല്ലേ? അങ്ങനെയാണ് കരുതേണ്ടത് ഷഫീദ്?
വിജയകുമാർ, നമുക്ക് ആ ദൂരക്കാഴ്ചയിൽ കാണാൻ സാധിക്കും നാലാം ഘട്ട ഡൈവ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥ പ്രതികൂലമാണ്. അതുമാത്രമല്ല ഇപ്പോൾ കൂടുതൽ ബോട്ടുകൾ ഈ തുരുത്തിന്റെ ഭാഗത്തേക്ക് അടുക്കുന്നുണ്ട്. അതിൽ ഒരു ബോട്ട് കുറച്ച് ഭാഗത്തേക്ക് ഇപ്പുറത്തേക്ക്, അത് ഹഷ്മി വിജയകുമാർ നമുക്കറിയാം, അതായത് ഈ നദി ഒഴുകി വരുന്നതിന് ഇപ്പുറത്തേക്ക് ഏതാണ്ട് ഒരു 30 മീറ്റർ മാറി നേവിയുടെ രണ്ട് ബോട്ടുകൾ കൂടി നിലയുറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഈ തിരച്ചിൽ അത് അപകടകരമായ വിധം പോവുകയാണെങ്കിൽ ആ രക്ഷപ്പെടുത്തൽ അടക്കമുള്ള സാധ്യത അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അങ്ങനെ ഒരു നീക്കം കൂടി നടക്കുന്നത്. ഏതായാലും വളരെ നിർണായകമായ ഘട്ടങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. പിന്മാറാൻ തയ്യാറല്ല ആ ഈശ്വർ മാൽപേ എന്നുള്ള കാര്യം അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. നാലാം ഘട്ട ഡൈവിംഗ് അതുമായി ബന്ധപ്പെട്ട് തുടങ്ങി എന്നുള്ള വിവരം കൂടി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നുണ്ട്. മാൽപെയോടൊപ്പം മൂന്ന് വിദഗ്ധ, മാൽപെയെ പോലെ തന്നെ മൂന്ന് വിദഗ്ധ സംഘം കൂടി, വിദഗ്ധ ഡൈവിംഗ് ആളുകൾ കൂടി ഈ സംഘത്തിലുണ്ട്. അവരുടെ സാധ്യത കൂടി പ്രയോജനപ്പെടുത്താനുള്ള നീക്കം അതും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഏറെ ശ്രമകരമായിട്ടുള്ള, ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ നാലാം ഘട്ട ദൗത്യത്തിലേക്ക് കൂടി കടന്നിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഗംഗാവാലി നദിയിൽ ഇത് ഒരിക്കലും ഒരാളും ചെയ്യാൻ കഴിയാത്തത്ര തരത്തിലേക്കൊരു ധൈര്യം അതിപ്പോൾ ഈശ്വർ മാൽപേ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കാർവാർ SP അടക്കമുള്ള ആളുകൾ ഈ സംഘത്തിലുണ്ട്. മറ്റു ചില ഉദ്യോഗസ്ഥർ കൂടി കാർവാർ ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നേവിയിലെ ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ ടെക്നിക്കൽ പരിശോധന, ടെക്നിക്കൽ വെല്ലുവിളി അടക്കമുള്ള കാര്യങ്ങൾ അത് നടത്തിയില്ലെങ്കിൽ കൂടി ഇപ്പോൾ ആ രീതിയിലുള്ള ചില തിരച്ചിൽ നടപടികൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. നേരത്തെ ശ്രീകാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ശേഖരിച്ച മറുകരയിൽ നിന്ന് ശേഖരിച്ച ഈ മുളകൾ കൊണ്ട് അതുകൊണ്ട് ബോട്ട് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അവർ ലക്ഷ്യം.
ഷഫീദ്, തെരച്ചിലിന് ഔദ്യോഗിക അനുമതി ഇല്ല എന്നൊരു സൂചന വരുന്നുണ്ടല്ലോ. എന്താണ് കാര്യം? തെരച്ചിലിന് ഔദ്യോഗിക അനുമതി ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ നേവി അടക്കം അവിടെയുണ്ട്. നേവി അവിടെ കരയിൽ അവിടെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ പൂർണ്ണ സപ്പോർട്ട് നൽകാൻ സജ്ജമാണ്. പിന്നെ ഔദ്യോഗിക അനുമതി ആരുടെ അനുമതിയാണ് ഷഫീദ്?
ഹാഷ്മി, അതിലെ ഇന്ന് രാവിലെ ജില്ലാ കളക്ടർ പറഞ്ഞു 6.8 ആണ് അവിടുത്തെ ആഴത്തിലെ ഒഴുക്ക്. അപ്പോൾ ആ ഒരു ഒഴുക്കിൽ ആർക്കും അനുമതി കൊടുക്കാൻ കഴിയില്ലെന്ന് കളക്ടർ പറഞ്ഞിരുന്നു സാങ്കേതികമായി.
സാങ്കേതികതയാണ്.
അപ്പോൾ ഇത് എന്താണ് ഔദ്യോഗിക അറിവില്ലെങ്കിലും അനുമതി ഇല്ലെങ്കിലും
ഓക്കെ, അവർക്ക് ഔദ്യോഗിക സംവിധാനങ്ങളുടെ താഴെ ഔദ്യോഗിക, അതെ അതെ, ഒരു പേപ്പറിലെ you carry on എന്നൊരു പേപ്പറിലെ അനുമതി ഇല്ലാതെ ഇറങ്ങുകയാണ് ഈശ്വർ മാൽപേ.
പിന്തുണയുണ്ട്.
ഷഫീദ്, സ്വന്തം റിസ്കിൽ ഡൈവിന് നിർദ്ദേശമാണ്. സ്വന്തം റിസ്കിൽ ഡൈവിന് നിർദ്ദേശം എന്ന് പറഞ്ഞാൽ അത് എന്താണ്, ഒരു സിസ്റ്റത്തിന്റെ ലാംഗ്വേജ് ആണ്, അത്രയല്ലേ ഉള്ളൂ.
അതിനപ്പുറത്തേക്ക് നമുക്കതിനെ കണക്കാക്കേണ്ട കാര്യമില്ല. കാരണം 12 ദിവസം നമ്മൾ ഈ സിസ്റ്റം തരുന്ന നിർദ്ദേശങ്ങൾ കാത്തിരുന്നതാണ്. ഇവിടെ മറ്റൊരു മനുഷ്യനെ കൂടി നമുക്ക് സൂചിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ സ്വന്തം റിസ്കിൽ, അതല്ലെങ്കിൽ ആഷ്മി നമ്മൾ പറയുന്നത് പോലെ തന്നെ ഈ ഒരു ഓർഡറിനനുസരിച്ച് ഇക്കാര്യങ്ങളൊക്കെ നടത്താനായിരുന്നുവെങ്കിൽ ഈ കാർവാർ MLA എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യനുണ്ട്. ആ MLA ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഓൺ റിസ്കിലാണ്, ഹഷ്മിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണെന്ന് തോന്നുന്നു, ഓൺ റിസ്കിലാണ് ഇതുമായി ബന്ധപ്പെട്ട തിരച്ചിൽ നടപടികളൊക്കെ ഇവിടെ നടത്തിയത്. ഇപ്പോൾ അതിനുവേണ്ടി കാത്തു നിൽക്കുന്നില്ല. ജില്ലാ ഭരണകൂടം മൗനാനുവാദം ഇക്കാര്യത്തിൽ നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട ആ നടുവിൽ, ആ തുരുത്തിന്റെ നടുവിൽ നിൽക്കുന്നത് കാർവാർ SP തന്നെയാണ്.
ഇടപെട്ടു ഷഫീദ്, അതേ കാർവാർ MLA. ഇപ്പോൾ ഷഫീദ് പറഞ്ഞ കാർവാർ MLA ഇടപെട്ട്, അതായത് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകില്ല, സ്വന്തം റിസ്കിൽ ഡൈവിന് നിർദ്ദേശം പറയുമ്പോൾ കാർവാർ MLA ഇടപെടുന്നു, മുന്നോട്ട് പോകാൻ നിർദ്ദേശം നൽകുകയാണ്.
ഏത് വിധേനെ
ഇരട്ടച്ചങ്കൻ MLA ആയോട്ടോ സതീഷ് കൃഷ്ണ സൈൽ. ഷഫീദ്,
അഷ്മി, അത് തന്നെ അക്കാര്യത്തിൽ നമുക്ക് തർക്കങ്ങളൊന്നുമില്ല. കാരണം കാർവാർ MLA തന്നെയാണ് മുൻപും പലതരത്തിൽ, അതിപ്പോൾ ഈ സാനി എക്സ്കവേറ്റർ ആണെങ്കിൽ കൂടി ഈ കർണാടക സർക്കാരിന്റെ അല്ലെങ്കിൽ അവരുടെ മന്ത്രിസഭയുടെ ഒക്കെ ഒരു നിർദ്ദേശം വരുന്നതിന് മുൻപ് തന്നെ അക്കാര്യത്തിൽ അത് കൊണ്ടുവരിക, സ്വന്തം റിസ്കിൽ കൊണ്ടുവരിക. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈശ്വർ മാൽപെയും ഇവിടേക്ക് എത്തിച്ചത് അത് കാർവാർ MLA തന്നെയാണ്, കാർവാർ SP ആണ്. അവരുടെ രണ്ടുപേരുടെയും ഇക്കാര്യത്തിലെ ഇച്ഛാശക്തി നമുക്ക് മറന്നുകൂടാ. കാർവാർ DCM ഈ ഘട്ടത്തിൽ നമുക്ക് വിസ്മരിച്ചുകൂടാ. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും മറ്റൊരു ഡൈവിംഗ് ബോട്ട്, മറ്റൊരു സ്ക്യൂബ ബോട്ട് കൂടി, അല്ലെങ്കിൽ ഡിങ്കി ബോട്ടുകൾ കൂടി ഇതാ തുരുത്തിന്റെ ഭാഗത്തേക്ക് വരുന്നു. അവിടെയൊക്കെ ഈ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, അതായത് ഉദ്യോഗസ്ഥരുണ്ട്, അതിനുമപ്പുറത്തേക്ക് ഈ ഈശ്വർ മാൽപെയുടെ സംഘത്തിൽപ്പെട്ടവരുണ്ട്. അവർക്കിനി മറ്റൊരു സാധ്യതകളില്ല. എത്രയും പെട്ടെന്ന് തിരച്ചിൽ താഴേക്ക് പോവുക. ആദ്യ 3 ഘട്ട തിരച്ചിലും അവർ ചെന്നെത്തിയത്, ഈശ്വർ മാൽപെ ചെന്നെത്തിയത് കല്ലിലും ചെളിയിലുമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള മൺകൂനകളിലായിരുന്നു. അടുത്ത ഘട്ടം ഒരു ഇരുമ്പ് കൂട, അത്
ഷഫീദ് ദയവായി തുടരുക.